നമസ്കാരം.
ആയിരത്തി അഞ്ഞൂറ് വർഷമായി പ്രവാചകൻ മുഹമ്മദ് നബി ഈ ഭൂമി ലോകത്ത് ജീവിച്ച് പോയിട്ട്. അങ്ങനെ പ്രവാചകൻ മുഹമ്മദ് നബി എന്ന് കേൾക്കുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ലോക ജനസമൂഹത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള അപകർഷതാബോധം, അതായത് ശരിക്കു പറയുകയാണെങ്കിൽ ഞാൻ ഒന്നുമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള വലിയൊരു കൂട്ട ഒരു വലിയൊരു ജനസമൂഹമാണ് ലോകരാഷ്ട്രങ്ങളിലുള്ളത്. സാഹോദര്യം, അതായത് ബ്രദർഹുഡ് ആൻഡ് സിസ്റ്റർഹുഡ് എന്ന് പറയുന്ന വിധത്തിലുള്ള ആ സാഹോദര്യ ബോധം, സ്ഥൈര്യത, ജീവകാരുണ്യം, ദയ, സ്നേഹം, ഇതെല്ലാം ഇല്ലായ്മയായിരിക്കുന്നതായിട്ടുള്ള അവനവനിലേക്ക് ചുരുങ്ങിയിരിക്കുന്നതായിട്ടുള്ള സാഹചര്യത്തിനിടയിലാണ് പ്രവാചക റസൂലിൻ്റെ അവതാരവും അതോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളും എന്ന രീതി ജീവകാരുണ്യത്തിന് അധി അധിഷ്ഠിതമായിക്കൊണ്ട് തന്നെയാണ്.
പ്രവാചകന്റെ
അപ്പോൾ ആ ജീവകാരുണ്യത്തിനെ അധിഷ്ഠിതമായി നടത്തുന്ന പ്രചരണമാണ് പ്രവാചക നബി തിരുമേനി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം തന്നെ, ലോകരാഷ്ട്രങ്ങൾക്ക് എല്ലാം തന്നെ, ജനസമൂഹത്തിനെല്ലാം തന്നെ നല്ലൊരു പിന്നെ ഒരു പ്രവാചക ഗുരുത്വം, ഗുരു പരമ്പരയിലുള്ള ആ ഗുരുവായിട്ടാണ് പ്രവാചകന് ലോക ജനസം ജനങ്ങൾ മുഴുവൻ തന്നെ, ലോകരാഷ്ട്രങ്ങളിലെ ജനങ്ങൾ മുഴുവനും കാണുന്നത്.
പ്രവാചകൻ
കാരണം വെച്ചാൽ അതിൽ ജാതിയോ മതമോ രാഷ്ട്രമോ ഭാഷയോ ഒന്നും ബാധകമല്ല. മനുഷ്യ സമുദായം ഒന്ന് ഒറ്റ എല്ലാ ഗുരുക്കന്മാരും ആ രീതിയിൽ തന്നെ. അങ്ങനെ നബി തിരുമേനിയും ആ രീതിയിൽ തന്നെയാണ് ജനസമൂഹം ലോകരാഷ്ട്രങ്ങളിലെല്ലാം കണ്ടുവരുന്നത്.
അതായത് എല്ലാവരുടെയും ഒരു പ്രത്യേക മതത്തിനോ അല്ലെങ്കിൽ പ്രത്യേക സമൂഹത്തിനോ അല്ലാതെ എല്ലാവരുടെയും ഒരു തിരുനബിയായിട്ടാണ് പ്രവാചകൻ ലോകത്തിന് മുമ്പിൽ ഉദയം ചെയ്തത്, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെ പ്രവാചകൻ ഇസ്ലാമായെങ്കിലും ഇസ്ലാമിനേക്കാൾ കൂടുതൽ പ്രബോധനം ചെയ്തത്, പ്രവർത്തിച്ചത് സമൂഹ നീതിക്കും മനുഷ്യ സ്നേഹത്തിനു വേണ്ടിയാണ്. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു നിന്ന് പ്രവാചകനെ വീക്ഷിക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് എന്താണ് പ്രവാചകനിലുള്ള ഏറ്റവും നല്ല ഒരു ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യം?
അതായത് ഇസ്ലാം എന്ന പറഞ്ഞ അർത്ഥം തന്നെ സമാധാനം എന്നുള്ളതാണ്. സമാധാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിത ചര്യയാണ് പ്രവാചക തിരുമേനി നൽകിയിരിക്കുന്നത്, ഉത്ബോധനം നൽകിയിരിക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന ആ രീതിയിലുള്ളതാണ്. ദൈവത്തെ അനുസരിക്കുന്നവനാണ്, അതോടൊപ്പം തന്നെ സമാധാനത്തിൽ ജീവ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള ആ കാര്യങ്ങളിലേക്കാണ്.
അപ്പൊ ആ രീതിയിൽ തന്നെയാണ് അത് പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഇസ്ലാമിന്റെ നിറം തന്നെ പച്ചയായിട്ട് എടുക്കാൻ കാരണം. കാരണം വെച്ചാൽ പച്ച എന്ന് പറയുന്നത് സസ്യശ്യാമളതയാണ്.
സമാധാനം,
പ്രകൃതിയുടേതായിട്ടുള്ള വൃക്ഷങ്ങളുടെയും ചെടികളുടെയും ഹരിതകം, സ്റ്റാർച്ച് എന്ന് പറയുന്നതായിട്ടുള്ള അതാണ് ജീവന്റെ നിലനിൽപ്പ് എന്നതുകൊണ്ടാണ് ആ രീതിയിൽ ആ നിറ കുളിർമ, അതായത് പച്ച നിറമുള്ള ഒരു പ്രദേശം നമ്മൾ എപ്പോഴും രാവിലെ എഴുന്നേറ്റാലും കാണേണ്ടത് പച്ച നിറമുള്ള പച്ചപ്പുള്ള, അത് കുളിർമയാണ്, സസ്യശ്യാമളതയാണ്, ഹരിതകമാണ് എന്ന രീതിയിലേക്കാണ് ആ നിറമാണ് ഇസ്ലാമിലേക്ക് നബി തിരുമേനി എടുത്തതും. അത് അതിനടിസ്ഥാനത്തിൽ തന്നെ നോക്കുമ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും എടുത്തു നോക്കുമ്പോൾ തത്വസംഹിതകളിലെല്ലാം അതുകൊണ്ടാണല്ലോ ശ്രീനാരായണ ഗുരു അനുകമ്പാദശകത്തിൽ പരമേശ പവിത്രപുത്രനോ എന്ന് യേശുദേവനെയും കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് നബി തിരുമേനി റസൂലിനെയും വിശേഷിപ്പിക്കുക. മൺ മുത്താണോ രത്നമാണോ എന്ന രീതിയിൽ കമ്പാരിറ്റീവ് ചെയ്യുന്ന രീതിയിലാണ് അനുകമ്പാദശകത്തിൽ അനുകമ്പയുടെ മൂർത്തിമത് ഭാവമാണ്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോക ജനസമൂഹം ഈ നബി തിരുമേനി പറയുന്ന പോലെ തന്നെ സമാധാനത്തിലേക്ക് ഒരു തരത്തിലും അക്രമമില്ലാതെ എല്ലാ മനുഷ്യരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളും കാര്യങ്ങളും എന്തുമായിക്കൊള്ളട്ടെ, മതങ്ങൾ എന്തും ആയിക്കൊള്ളട്ടെ, അവരുടെ സമുദായം എന്തും ആയിക്കൊള്ളട്ടെ, അവരുടെ രാഷ്ട്രം എന്തും ആയിക്കൊള്ളട്ടെ, ഭാഷകൾ എന്തും ആയിക്കൊള്ളട്ടെ, പക്ഷെ അവരെല്ലാം തന്നെ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം, എല്ലാവരും ചിന്തിക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് സമാധാനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതചര്യ ലോക സമൂഹ ജനസമൂഹത്തിൽ ഉണ്ടാവണം. അതിനിപ്പം നബി നബി നബിയുടെ എല്ലാ തത്വങ്ങളും നമ്മൾ ഖുറാനിലേക്ക് എടുത്തു നോക്കിയാലും നബിയുടെ പ്രബോധനങ്ങളിലേക്ക് എടുത്തു നോക്കുമ്പോഴും എല്ലാം തന്നെ ഇത് നമുക്ക് വ്യക്തമായിട്ട് വരുന്നുണ്ട്. അതിന്റെ മൂല്യത അതാണ്. ലോകരാഷ്ട്രങ്ങളിൽ പ്രമുഖമായിട്ടുള്ള രണ്ട് മതവിഭാഗങ്ങളാണ് ക്രിസ്തു മതവും ഇസ്ലാം മതവും എന്ന് പറയുന്നത്. പിന്നെ ഈ രണ്ട് മതവിഭാഗങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ഈ ഒന്ന് യോജിച്ച് നിൽക്കുകയാണെങ്കിൽ
പല പ്രശ്നങ്ങളും
പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് കാരണം. അപ്പൊ യേശുവിന്റെ അപ്പൊ യേശുവിന്റെയും നബിയുടെയും കാര്യങ്ങൾ ഒരുമിച്ചെടുത്ത് ഒന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ, ഒപ്പം ബുദ്ധനെയും അതോടൊപ്പം തന്നെ ഭാരതീയ സംസ്കാരത്തെയും ഒന്ന് ചേർത്ത് പിടിച്ച് നിർത്തുകയാണെങ്കിൽ നമുക്കെന്തായി മാറാം?
സമാധാനത്തിന്റെ.
സമാധാനത്തിന് ലോകം ലോകം മുഴുവൻ സമാധാനമായിട്ട് വരും. ലോക സമാധാനമാണ് നമുക്ക് ആവശ്യം.